സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും തുല്യമായി പരിഗണിക്കുന്നതിനും മാനവികത ഉൾക്കൊള്ളുന്ന ചിന്ത വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും വളർത്തിയെടുക്കുന്നതിനും സാങ്കേതിക വിദ്യാർത്ഥികൾക്ക് സാധിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറഞ്ഞു. വിദ്യ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സംരംഭമായ വിദ്യ എംപവർമെന്റ് സെന്ററിന്റെ അവാർഡ് ദാന ചടങ്ങ് ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് കൈത്താങ്ങാകാൻ ഉതകുന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കട്ടെ എന്നും മന്ത്രി ആശംസിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ശോഭി മുഖ്യപ്രഭാഷണം നടത്തി. കുട്ടികളിലെ ശാസ്ത്രാവബോധം പ്രോത്സാഹിപ്പിക്കാൻ സംഘടിപ്പിച്ച സയൻസ് ഓൺലൈൻ ക്വിസ് വിജയികളായ ആർദ്ര കൃഷ്ണകുമാർ, അതുൽ, വൈഗ മഹേഷ് എന്നീ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും I C T chief patron Ashokan, V I C T E C അംഗം K K Thilakan, administration director advocate Unnirajan, honorary adviser Mohanachandran, V I C T coordinator E G Ashokan എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സേക്രഡ് ഹാർട്ട് വിദ്യാലയത്തിലെ വിദ്യാർത്ഥി മഹേശ്വരി മധു പ്രബന്ധം അവതരിപ്പിച്ചു. ബിസെക് ലോഗോയും വെബ്സൈറ്റും ചടങ്ങിൽ പ്രകാശനം ചെയ്തു. വിദ്യയിലെ വിദ്യാർത്ഥികൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്ന സാമൂഹിക പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രിൻസിപ്പാൾ ഡോക്ടർ സജി സി ബി വിശദീകരിച്ചു. വിസെക് വോളണ്ടിയർമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. Dean academics doctor Sudha Balagopalan, vice principal doctor Sunitha, വിസെക് convener doctor Siju K C, P T A president Manoj Chalakkal തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. C C T V news, Velur.